K P C C president K Sudhakaran കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിച്ചു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായാണ് അദ്ദേഹം അത്തരമൊരു ചോദ്യം ഉന്നയിച്ചത്. പക്ഷേ അത് ചെന്ന് തറച്ചത് ഷമാ മുഹമ്മദ് എന്ന congress നേതാവിൻ്റെ നെഞ്ചിലാണ്. അത് എന്താണ് എന്നല്ലേ, ആരാണ് ഈ ഷമാ മുഹമ്മദ് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. കഴിഞ്ഞ ദിവസം congress ഇന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്ന സമയത്ത് ഷമാ മുഹമ്മദ് ആ പട്ടികയ്ക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. സ്ത്രീകൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യമില്ല, അതേപോലെ ന്യൂനപക്ഷങ്ങൾക്കും congress പട്ടികയിൽ പ്രാതിനിധ്യമില്ല, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന്. ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഷമാ മുഹമ്മദ് സംസാരിച്ചത്. ആ ചോദ്യമാണ് മാധ്യമപ്രവർത്തകർ കെ സുധാകരനോട് ചോദിച്ചത്. കെ സുധാകരൻ ചോദിച്ച മറുചോദ്യമാണ് ആരാണ് ഷമാ മുഹമ്മദ് എന്ന്. അതിന് ഇന്ന് ഷമാ മുഹമ്മദ് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി ഒരു Facebook പോസ്റ്റാണ്. ആ Facebook പോസ്റ്റിൽ ഒന്നും പറഞ്ഞിട്ടില്ല. ആ പോസ്റ്റിൽ ഒരു ഫോട്ടോയാണ്, ഒരു I D കാർഡിൻ്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ആ ചിത്രം മറ്റൊന്നുമല്ല, അത് ഇന്ത്യൻ നാഷണൽ congress കൊടുത്ത ഒരു ഐഡന്റിറ്റി കാർഡാണ്. അതിന് ഏറ്റവും മുകളിൽ പറയുന്നു ഇന്ത്യൻ നാഷണൽ congress എന്ന്. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്നു ഷമാ മുഹമ്മദിൻ്റെ ഫോട്ടോ. അതിനുശേഷം ഡോക്ടർ ഷമാ മുഹമ്മദ് സ്പോക്സ് പേഴ്സൺ എന്ന് പറഞ്ഞുകൊണ്ട് എ ഐ സി സി നൽകിയ, എ ഐ സി സിയുടെ ആസ്ഥാനത്ത് നിന്ന് നൽകിയ I D card പങ്കുവെക്കുകയാണ് ഷമാ മുഹമ്മദ് ചെയ്തത്. ആരാണ് ഷമാ മുഹമ്മദ് എന്ന ചോദ്യത്തിന് ആ ചോദ്യം ചോദിച്ച കെ സുധാകരന് ഷമാ മുഹമ്മദ് കൊടുത്ത മറുപടി ഒരു വാക്കില്ല, ഒരു വാചകം പോലും പങ്കുവെച്ചിട്ടില്ല. എല്ലാം പറയുന്നുണ്ട് ആ I D card. ആ I D കാർഡിന്റെ ഫോട്ടോ, ഷമാ മുഹമ്മദ് പങ്കുവെച്ച ആ ഫോട്ടോ, അത് മാത്രം മതി കെ സുധാകരന് മറുപടി നൽകാൻ. അത് കെ സുധാകരന്റെ മുഖത്തേറ്റ കനത്ത അടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏത് സാഹചര്യത്തിലാണ് ഷമാ മുഹമ്മദ് രംഗത്ത് വന്നത് സ്ഥാനാർത്ഥി പട്ടികയ്ക്കെതിരെ? ഷമാ മുഹമ്മദിന് കണ്ണൂരിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. സാധ്യതാ പട്ടികയിൽ ഷമാ മുഹമ്മദ് ഉണ്ടായിരുന്നു. കാരണം K Sudhakaran K P C C പ്രസിഡന്റാണ്. കെ സുധാകരൻ ഇത്തവണ മത്സരിക്കുന്നില്ല എന്ന് ആദ്യമേ പ്രഖ്യാപിച്ചതുമാണ്. അദ്ദേഹം തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ കെ പി സി സി പ്രസിഡന്റാണ്, ഇരുപത് മണ്ഡലങ്ങളും നോക്കേണ്ടതുണ്ട്, kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കേണ്ടതുണ്ട്, നേതൃത്വം കൊടുക്കേണ്ടതുണ്ട്, അതുകൊണ്ട് കണ്ണൂരിൽ മത്സരിക്കുന്നില്ല എന്ന് ആദ്യം പ്രഖ്യാപിച്ചത് കെ പി സി സി പ്രസിഡന്റായിരുന്നു. എന്നാൽ congress ഇനകത്ത് വലിയ കളികൾ നടന്നു. അത് വി ഡി സതീശനും കെ സുധാകരനും തമ്മിലുള്ള അടിയായിരുന്നു. ആ അടിയുടെ ഭാഗമായി കെ സുധാകരനെ K P C C president സ്ഥാനത്ത് മാറ്റണം, അതിനുവേണ്ടി കെ സുധാകരനെ കണ്ണൂരിൽ മത്സരിപ്പിക്കാൻ vd satheeshan വിഭാഗം തീരുമാനിക്കുകയും അതിന് എ ഐ സി സിയിൽ സമ്മർദ്ദം ചെലുത്തുകയും കെ സി വേണുഗോപാൽ അതിന് വഴങ്ങുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കുന്നത്. കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിപ്പിക്കുന്നതിന് പിറകിൽ മറ്റൊരു കളി കൂടി ഉണ്ടായിരുന്നു. അത് മുസ്ലിം ലീഗിനെ ഒതുക്കുക എന്നതാണ്. കാരണം കെ സുധാകരൻ മാറുകയാണെങ്കിൽ സിറ്റിംഗ് എം പിമാർ എല്ലാവരും മത്സരിക്കണമെന്നാണ് congress ഇന്റെ തീരുമാനം. ആ തീരുമാനപ്രകാരം കൂടുതൽ സീറ്റ് ചോദിക്കാൻ മുസ്ലിം ലീഗിന് കഴിയില്ല. അങ്ങനെ ചോദിക്കണമെങ്കിൽ ഒരു സീറ്റ് ഒഴിവ് വരണം. ആ സീറ്റായിരുന്നു കണ്ണൂർ സീറ്റ്. അതുകൊണ്ട് മൂന്നാം സീറ്റ് വേണമെന്നാവശ്യം ലീഗ് മുന്നോട്ട് വെച്ചു.
ലീഗിന്റെ ആവശ്യം അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാക്കിയ congress നേതൃത്വം കണ്ണൂർ സീറ്റ് ഒഴിവ് വരുന്നു, ആ സീറ്റ് കൊടുക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ congress നേതൃത്വം സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കുമെന്ന് പറഞ്ഞു വെച്ചു. അതനുസരിച്ച് വാർത്തകളൊക്കെ വന്നു. കെ സുധാകരൻ അർദ്ധസമ്മതം മൂളി, കെ സുധാകരൻ സമ്മതിച്ചു തുടങ്ങിയ വാർത്തകൾ മലയാള മനോരമയിൽ വരികയും ചെയ്തു. അതൊക്കെ ഉയർത്തിക്കാട്ടി കെ സുധാകരൻ അവിടെ മത്സരിക്കുകയാണ്, അതുകൊണ്ട് ആ സീറ്റ് തരാൻ കഴിയില്ല എന്ന് ലീഗുകാരോട് പറഞ്ഞു. അങ്ങനെ ലീഗുകാർ അത് വഴങ്ങി. അവസാനം രാജ്യസഭാ സീറ്റിൽ അവരെത്തി ആ പ്രശ്നം പരിഹരിച്ചു. അതിനുശേഷം കെ സുധാകരൻ മത്സരിക്കുന്നില്ല എന്ന നിലപാട് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു, രേഖാമൂലം തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ K P C C president സ്ഥാനത്ത് കെ സുധാകരനെ മാറ്റണം. അങ്ങനെ മാറ്റാൻ വേണ്ടി കെ സുധാകരനെ കണ്ണൂരിൽ തന്നെ മത്സരിപ്പിച്ചു. അതോടുകൂടി ഷമാ മുഹമ്മദിന് ലഭിക്കുമായിരുന്ന ലഭിക്കേണ്ടിയിരുന്ന ആ സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് പെട്ടെന്ന് ഒരു ഒഴിവ് വരുന്നത്. ആ ഒഴിവ് വരുന്നത് വടകരയിലാണ്. ടി എൻ പ്രതാപനെ മാറ്റി കെ മുരളീധരനെ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകുന്നു. സ്വാഭാവികമായും വടകരയിൽ ഒഴിവ് വരും. ആ ഒഴിവിലേക്ക് ഷമാ മുഹമ്മദിനെ പരിഗണിക്കാമായിരുന്നു. ഷമാ മുഹമ്മദിനെ പരിഗണിക്കുമ്പോൾ രണ്ട് കാര്യം കോൺഗ്രസിന് ഗുണകരമാകുമായിരുന്നു. അതിലൊന്ന് ന്യൂനപക്ഷം, മുസ്ലിം ന്യൂനപക്ഷത്തിലെ സ്ഥാനാർത്ഥി. അതാണ് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. ഷമാ മുഹമ്മദ് ആണെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷത്തിലെ ഒരു സ്ഥാനാർത്ഥി എന്ന പരിഗണന വരും. അതോടൊപ്പം തന്നെ വനിതാ പ്രാതിനിധ്യവും കൂടി ഉണ്ടാകും. വനിതാ പ്രാതിനിധ്യം ഒന്നിൽ നിന്ന് രണ്ടായി ഉയരുകയും ചെയ്യും. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കാര്യമാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ, രണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നത്. എന്നാൽ അത് വെട്ടി അവിടത്തേക്ക് ഷാഫി പറമ്പിലിനെ കൊണ്ടുവരുന്നു. Palakkad M L A, Palakkad M L A ആണ് ഷാഫി പറമ്പിൽ. അദ്ദേഹത്തിനാണെങ്കിൽ മത്സരിക്കാൻ തീരെ താല്പര്യമില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പാലക്കാട് നിന്ന് വടകരയിലേക്ക് വരുന്നത്. വടകരയിലെ ജനങ്ങൾ അദ്ദേഹത്തെ അതേപോലെ തിരിച്ച് പാലക്കാടേക്ക് അയക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ഒരുക്കങ്ങൾ വടകരയിൽ നടക്കുന്നുമുണ്ട്. കെ മുരളീധരനെ വടകരയിലേക്ക് മാറ്റിയ ആ ഒഴിവ്, ആ ഒഴിവിലേക്ക് എന്തിനാണ് ഷാഫി പറമ്പിലിനെ കൊണ്ടുവന്നത് എന്ന ചോദ്യമാണ് ഷമാ മുഹമ്മദ് ചോദിച്ചത്. എന്തുകൊണ്ട് അവിടെ എന്നെ പരിഗണിച്ചില്ല? കോൺഗ്രസിന്റെ വക്താവായ എന്നെ എന്തുകൊണ്ട് പരിഗണിച്ചില്ല? കണ്ണൂർ സ്വദേശിയായ എന്നെ എന്തുകൊണ്ട് പരിഗണിച്ചില്ല? വടകരയിൽ എനിക്ക് ബന്ധുക്കളുണ്ട്, വടകരയിലും എനിക്ക് ആവശ്യമായ സുഹൃത്ബന്ധങ്ങളുണ്ട്, അവിടെ മത്സരിക്കാൻ ഞാൻ സന്നദ്ധമായിരുന്നു എന്ന് ഷമാ മുഹമ്മദ് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കെ പി സി സി നേതൃത്വം എ ഐ സി സിയുടെ നിർദ്ദേശം പോലും അവഗണിച്ച് അത്തരമൊരു തീരുമാനമെടുത്തത് എന്ന ചോദ്യമാണ് ഷമാ മുഹമ്മദ് ഉയർത്തിയത്. ഈ ചോദ്യം കെ സുധാകരനോട് ചോദിച്ചു മാധ്യമപ്രവർത്തകർ, ഇങ്ങനെയൊക്കെയാണല്ലോ ഷമാ മുഹമ്മദ് പറയുന്നത് എന്ന്. അപ്പോഴാണ് പറഞ്ഞത് അവരാരാണ് എന്ന്. അവർ കോൺഗ്രസിൽ ഒന്നുമല്ല എന്ന്. ആരാണ് പറയുന്നത്? K P C C president. സ്വാഭാവികമായും ഞാൻ ആരാണ് എന്ന് പറയണ്ടേ? ആ പറയുന്നതിന് വേണ്ടിയുള്ള ഒരു വഴിയായിരുന്നു ഷമാ മുഹമ്മദ് Facebook പോസ്റ്റിൽ തൻ്റെ I D card, Congress Indian National Congress നൽകിയ ഐഡന്റിറ്റി കാർഡ് പ്രദർശിപ്പിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നത്. അത് കെ സുധാകരനേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ്. അതോടൊപ്പം തന്നെ അത് kerala ത്തിൽ ഒരു ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തിട്ടുണ്ട്. എന്തിന് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വന്നു?
എന്തുകൊണ്ട് ന്യൂനപക്ഷത്തിന് കൃത്യമായ പ്രാതിനിധ്യം നൽകിയില്ല, എന്തുകൊണ്ട് വനിതാ പ്രാതിനിധ്യം നൽകിയില്ല എന്ന ചോദ്യം ഷമാ മുഹമ്മദ് ഉന്നയിച്ച ചോദ്യം. നേരത്തെ ഈ ചോദ്യം ഉന്നയിച്ച ഒരു congress നേതാവുണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ. ആ ചോദ്യം ചോദിച്ചത് ലതിക സുഭാഷ് ആയിരുന്നു. ആ ലതിക സുഭാഷ് ഇന്ന് congress ഇലില്ല, അവരിപ്പോൾ എൻ സി പിയുടെ നേതാവാണ്. അവർ പ്രതിഷേധിച്ച് KPCC ഓഫീസിന് മുന്നിൽ വെച്ച് തല മുണ്ഡനം ചെയ്തിരുന്നു. അങ്ങനെയാണ് congress ഇൽ നിന്ന് അവർ പുറത്തേക്ക് വരുന്നത്. ഏതായാലും അത്രമാത്രം ഒരു തീവ്രമായ നിലപാടിലേക്ക് ഷമാ മുഹമ്മദ് വന്നിട്ടില്ല എങ്കിലും അവരുടെ അടക്കിപ്പിടിച്ചുള്ള പ്രതിഷേധം അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് kerala ത്തിൽ ചർച്ചയായി മാറിയിട്ടുമുണ്ട്. congress ഇന്റെ സ്ഥാനാർത്ഥി പട്ടിക അത് ഏകപക്ഷീയമായിരുന്നു, എല്ലാവർക്കും കൃത്യമായ പ്രാതിനിധ്യം നൽകിയിട്ടില്ല. എ ഐ സി സിയുടെ നിർദ്ദേശം അമ്പത് ശതമാനം സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കണമെന്ന നിർദ്ദേശം അമ്പത് ശതമാനം പോയി അത് ഇരുപത്തിയഞ്ച് ശതമാനം പോലും കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന വിമർശനം ഇതൊക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും അത് kerala ത്തിൽ പ്രത്യേകിച്ച് congress ഇനകത്ത് സ്ത്രീകൾക്കിടയിൽ വലിയ ചർച്ചയാകും. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളെ അവഗണിക്കുന്ന congress ഇന്റെ നിലപാടിന് എതിരെയുള്ള പ്രതിഷേധമായി അത് മാറുകയും ചെയ്യും.